ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് Herbalife Nutrition പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ്. പ്രൊഡക്റ്റിനെ കുറിച്ച് സ്പെസിഫൈ ചെയ്തിട്ടല്ല നമ്മളെടുത്ത് പറയണത്. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്, അതിന്റെ പേര് പേഴ്സണലൈസ്ഡ് പ്രോട്ടീൻ പൗഡർ എന്നാണ്. അപ്പോൾ പ്രോട്ടീൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് മാത്രമല്ല പറയണത്. പ്രോട്ടീൻ പ്രോപ്പറായിട്ട് ഡെയിലി ബേസിൽ നമുക്ക് ആവശ്യമായി നമ്മൾ എടുക്കുവാണെങ്കിൽ, ഭക്ഷണത്തിൽ കൂടെയോ അതല്ല സപ്ലിമെന്റിൽ കൂടെയോ എടുക്കുവാണെങ്കിൽ, പ്രോപ്പറായിട്ട് സഫീഷ്യന്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻ എടുക്കുവാണെങ്കിൽ എന്തെല്ലാം ബെനിഫിറ്റ് ആണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൊഡക്റ്റായ Herbalife ന്യൂട്രീഷന്റെ പ്രൊഡക്റ്റായ പേഴ്സണലൈസ്ഡ് പ്രോട്ടീൻ പൗഡറിന്റെ യൂസേജും അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസും അതൊക്കെ യൂസ് ചെയ്തെല്ലാം ബെനിഫിറ്റ് ഉണ്ടാവുന്നതോടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കംപ്ലീറ്റ് ആയിട്ട് കണ്ടതിന് ശേഷം മാത്രം കൃത്യമായിട്ട് പ്രൊഡക്റ്റ് ഒരു കോച്ചിന്റെ ഗൈഡൻസിൽ വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേൾക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് പ്രോട്ടീൻ എന്നുള്ളത്. ഇപ്പൊ നോർമലി ഒരു പ്രോട്ടീൻ ഇപ്പൊ ഏതൊരു കമ്പനിയുടെ ആണെങ്കിൽ പോലും പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി പോകുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ധാരണ. ഇത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. പ്രോട്ടീൻ നമ്മുടെ ശരീരത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. നോർമൽ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് പ്രോപ്പറായിട്ട് സഫീഷ്യന്റ് ആയിട്ട് നമുക്ക് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ മലയാളികളുടെ ഒരു ഫുഡ് ഹാബിറ്റ് വെച്ചിട്ട് നമുക്ക് സഫീഷ്യന്റ് ആയിട്ട് പ്രോട്ടീൻ നമ്മുടെ ഭക്ഷണം ലഭിക്കത്തില്ല. കാര്യം എന്താണ്? നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. പ്രോട്ടീൻ വളരെ മിതമായിട്ട് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ നമ്മൾ സഫീഷ്യന്റ് ആയിട്ട് പ്രോട്ടീൻ ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് സപ്ലിമെന്റ്സ് യൂസ് ചെയ്യണം. Herbalife യൂസ് ചെയ്യണമെന്ന് ഒരിക്കലും പറയത്തില്ല. നിങ്ങൾക്ക് ഏതാണോ ആവശ്യമായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണോ വിശ്വാസമുള്ള പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റ് നല്ലൊരു കോച്ചിന്റെ ഗൈഡൻസോട് ഉപയോഗിക്കുക. അതല്ലാതെ എവിടെന്നെങ്കിലും വാങ്ങിച്ച് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഒരുപാട് കമ്പനീസ് പ്രോട്ടീൻ ഇറക്കുന്നുണ്ട്, ക്വാളിറ്റി പ്രോട്ടീൻസ് ഇറക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഹൈ ക്വാളിറ്റി ആയുള്ള പ്രോട്ടീൻ യൂസ് ചെയ്യുക. അതല്ലാതെ നിസ്സാര വിലയ്ക്ക് ചീപ്പ് റേറ്റിന് കിട്ടുന്ന പ്രൊഡക്റ്റ് ഒന്നും വാങ്ങി ഉപയോഗിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ചെറിയൊരു ലാഭത്തിന് വേണ്ടിയിട്ട് മോശം വാങ്ങി നമ്മുടെ ശരീരം കളയാതിരിക്കുക. എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രം ഉപയോഗിക്കുക. എന്നാൽ മാത്രമാണ് പ്രോപ്പറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ദിവസം നമുക്ക് വേണ്ട പ്രോട്ടീന്റെ റിക്വയർമെന്റും ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പേഴ്സണലൈസ്ഡ് പ്രോട്ടീന്റെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്ത വ്യക്തികൾ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണലൈസ്ഡ് പ്രോട്ടീനെ കുറിച്ചുള്ള വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. അത് പോയി ജസ്റ്റ് ഒന്ന് അപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ് എത്രയാണ് ഒരു ദിവസം കഴിക്കേണ്ട റിക്വയർമെന്റ്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ അത്ര റിക്വയർമെന്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്ക് പ്രോട്ടീൻ പ്രോപ്പറായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത് അത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇവിടെ. അപ്പോൾ ഇനി നിങ്ങൾ പ്രോട്ടീൻ എന്ന് കേൾക്കുമ്പോൾ കിഡ്നി പോകുമെന്ന് ചിന്തിക്കാതെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു വസ്തുവാണെന്നും പ്രോട്ടീൻ പ്രോപ്പറായിട്ട് ലഭിച്ചാൽ മാത്രമാണ് നമ്മൾ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതല്ലാതെ പണ്ട് ആരോ പറഞ്ഞ ഒരു കേസ് ഓർത്ത് നിങ്ങൾ വെറുതെ പ്രോട്ടീനും കിഡ്നിയും തമ്മിൽ ലിങ്ക് ചെയ്യരുത്.
അത് ശരിക്കും ഒരു മിഥ്യാധാരണ മാത്രമാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗുഡ് ക്വാളിറ്റി പ്രോട്ടീൻസ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്കിനി നോക്കാം പ്രോട്ടീൻ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എന്തെല്ലാം ബെനിഫിറ്റ് ആണ് ലഭിക്കുന്നത് എന്നുള്ളത്. ഒരു 9 എണ്ണം മാത്രമാണ് ഞാൻ ഇവിടെ നോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഫസ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ നമ്മുടെ മസിൽസ് റിപ്പയറിങ്ങും അതുപോലെ തന്നെ മസിൽ ഗ്രോത്തും. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ മസിൽ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ മസിലിന്റെ ഗ്രോത്തും അതിന്റെ റിപ്പയറിങ്ങും ഇതിനെല്ലാം പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്ന്. അപ്പൊ പ്രോട്ടീൻ കറക്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ നമ്മുടെ മസിൽ റിപ്പയറിങ്ങിനും അതുപോലെ തന്നെ മസിൽ ഗ്രോത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ calorie burn and weight loss. നമ്മുടെ കാലറീനെ ബേൺ ചെയ്യാനായിട്ട് പ്രോട്ടീൻ ഒരുപാട് അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന്റെ ടൈമിലും പ്രോട്ടീൻ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് ലോസിന്റെ സമയത്ത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുവാണെങ്കിൽ നമ്മുടെ വിശപ്പിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനും നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്ത് മുന്നോട്ട് അയക്കുന്നതാണ്. അപ്പോൾ തന്നെ അവിടെ കാലറി മാനേജ്മെന്റ് നടന്നിട്ട് വെയിറ്റ് ലോസിന് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് കാലറി ബേൺ കൂടുതൽ നടക്കുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ളൊരു ഘടകമാണ്. പ്രോട്ടീൻ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളുടെ ബെനിഫിറ്റ് ആണ് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ സാറ്റിസ്ഫൈ അപ്പറ്റൈറ്റ് കൺട്രോൾ, അതായത് നമ്മുടെ വിശപ്പിനെ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് പ്രോപ്പറായിട്ട് പ്രോട്ടീൻ എടുത്താൽ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് എടുക്കുന്തോറും നമുക്ക് എപ്പോഴും വിശന്നുകൊണ്ടിരിക്കും. എന്നാൽ പ്രോപ്പറായിട്ട് സഫീഷ്യന്റ് ആയിട്ട് പ്രോട്ടീൻ റിച്ച് ഭക്ഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് വിശപ്പിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ശരീരത്തിന് ആകുമ്പോൾ മാത്രമാണ് ഭക്ഷണം ചോദിക്കത്തുള്ളൂ. അതല്ലാതെ ഇടനേരങ്ങളിൽ ഇടനേരങ്ങളിൽ ഒരുപാട് ഭക്ഷണം കഴിച്ച് നമ്മുടെ കാലറി കൺട്രോൾ ഇല്ലാതെ അൺകൺട്രോൾ ആയിട്ട് പോയിട്ട് നമ്മൾ ഒബീസിറ്റിയിലോട്ട് ട്രാവൽ ചെയ്യാതിരിക്കും. അപ്പൊ പ്രോപ്പറായിട്ട് പ്രോട്ടീൻ എടുക്കുവാണെങ്കിൽ നമ്മുടെ വിശപ്പിനെ എപ്പോഴും നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ brain function and mental clarity. Brain ഫംഗ്ഷനും അതുപോലെ തന്നെ നമ്മുടെ മെന്റൽ ക്ലാരിറ്റിക്കും പ്രോട്ടീൻ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് പ്രോട്ടീൻ എടുക്കുവാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷനും അതുപോലെ തന്നെ മെന്റൽ ക്ലാരിറ്റിക്കും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. നെക്സ്റ്റ് വൺ നോക്കുവാണെങ്കിൽ ബോൺ ഹെൽത്ത്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇതും നിങ്ങൾ ഓർത്തിരിക്കുക. പ്രോപ്പറായിട്ട് നമ്മുടെ ബോൺസിന്റെ ഹെൽത്തിന് പ്രോട്ടീൻ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോൺ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ സ്കിന്ന്, ഹെയർ, നെയില്, ഇതിന്റെ എല്ലാ ഹെൽത്തിന് നമുക്ക് പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീന്റെ അളവ് കുറയും തോറും നമ്മുടെ സ്കിന്ന്, ഹെയർ, നെയില് ഇതിനെല്ലാം തന്നെ അൺഹെൽത്തിയിലോട്ട് പോകുന്നതാണ്. പ്രോപ്പറായിട്ട് അതിന്റെ ഒരു ഗ്രോത്ത് ഉണ്ടാകത്തില്ല, അതല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് അതിനുണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സംഭവത്തിനും, അതായത് സ്കിന്ന്, ഹെയർ, നെയില്, ഇതിന്റെ എല്ലാ ഹെൽത്തിന് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ എൻസൈം പ്രൊഡക്ഷൻ. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫങ്ഷൻസ് നടക്കുന്നുണ്ട്. അതിന്റെ ഒരു പാർട്ടാണ് എൻസൈം പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. എൻസൈം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഡെയിലി ബേസിൽ ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിന്റെ വർക്കിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. അതിന്റെ പ്രൊഡക്ഷനും നമ്മുടെ പ്രോട്ടീൻ പ്രോപ്പറായിട്ട് എടുക്കുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഹോർമോൺ റെഗുലേഷൻസ്. നമുക്ക് ഒരുപാട് ഹോർമോൺ റെഗുലേഷൻസ് നടക്കുന്നുണ്ട്, ഒരുപാട് ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് നടക്കുന്നുണ്ട്, ഒരുപാട് ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടീന്റെ കണ്ടന്റ് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിനെ സപ്പോർട്ട് ചെയ്യാനും പ്രോട്ടീൻ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. പ്രോപ്പറായിട്ട് പ്രോട്ടീൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. ഇത്രയും ഒരു കാര്യങ്ങളാണ് നമുക്ക് നോർമലി പ്രോട്ടീൻ ഡെയിലി ബേസിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. പ്രോട്ടീൻ മാത്രം കഴിച്ചുകൊണ്ട് കാര്യമില്ല, അതിനോടൊപ്പം തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. അതല്ലാതെ ചുമ്മാ കുറെ പ്രോട്ടീൻ പൗഡർ വാങ്ങി കഴിച്ചെന്ന് ഓർത്തിട്ട് ഇതെല്ലാം ഒറ്റയടിക്ക് നടക്കത്തില്ല. എന്തെല്ലാമാണോ ഹെൽത്തി ആയിട്ടിരിക്കാൻ നമുക്ക് വേണ്ടത് ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ 9 ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒന്ന് തന്നെയാണ്. ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ഹെർബാലൈഫിന്റെ പ്രോട്ടീൻ ഉണ്ട്. പേഴ്സണലൈസ്ഡ് പ്രോട്ടീൻ പൗഡർ എന്ന രീതിയിലാണ് നമുക്ക് ഹെർബാലൈഫ് കമ്പനി മാനുഫാക്ചർ നമ്മുടെ പ്രൊഡക്റ്റ് കയ്യിലെത്തിച്ചിരിക്കുന്നത്. 400 ഗ്രാമിന്റെയും 200 ഗ്രാമിന്റെയും രണ്ട് കിറ്റിലായിട്ടാണ് വരുന്നത്. നമുക്ക് ആവശ്യമുള്ളത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നോക്കുവാണെങ്കിൽ സോയി ഐസൊലേറ്റഡ് പ്രോട്ടീന്റെയും വേ പ്രോട്ടീന്റെ എക്സ്ട്രാക്റ്റ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അൺഫ്ലേവർ ആണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. വളരെ ഹെൽത്തി ആയിട്ട് വളരെ ക്വാളിറ്റിയിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് മാനുഫാക്ചർ നമ്മുടെ കമ്പനി തന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 6 ഗ്രാമാണ് ഒരു സ്കൂൾ സെർവ് ചെയ്യാൻ എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന 6 ഗ്രാം. 6 ഗ്രാമിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം 4.9 ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നതാണ്. അതായത് പ്രോട്ടീൻ സഫീഷ്യന്റ് ആയിട്ട് ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് ഡെയിലി ബേസിൽ എടുക്കണം. അപ്പൊ നമുക്ക് ഹെർബാലൈഫിന്റെ പ്രോട്ടീൻ എടുക്കുവാണെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിലുള്ള പ്രോട്ടീൻ ഡെയിലി ബേസിൽ നമുക്ക് സപ്ലിമെന്റ് മുഖേന കിട്ടുന്നതാണ്. ബാക്കി കിട്ടുന്ന പ്രോട്ടീൻ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ആഡ് ചെയ്തിട്ട് എടുക്കുക. ഭക്ഷണത്തിൽ പ്രോട്ടീൻ ആഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഡയറ്റ് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് എത്ര കിലോ ഭാരമുണ്ട് അതിനനുസരിച്ചാണ് പ്രോട്ടീൻ എടുക്കേണ്ടത്. അപ്പോൾ ഈ കണക്കെല്ലാം അറിയാനായിട്ട് കൃത്യമായിട്ടൊരു കോച്ചിന്റെ ഗൈഡൻസിൽ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കണക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോട്ടീൻ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേഴ്സണലൈസ്ഡ് പ്രോട്ടീൻ പൗഡർ വാങ്ങുക, ഉപയോഗിക്കുക. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോച്ചിന്റെ സപ്പോർട്ട് വാങ്ങുക, കോച്ചിന്റെ ഗൈഡൻസിൽ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പ്രോട്ടീനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും പ്രോട്ടീൻ എന്ന് കേൾക്കുമ്പോൾ കിഡ്നി അടിച്ചു പോകുന്നുള്ള തെറ്റിദ്ധാരണ മാറ്റുക, നല്ല ഹെൽത്തി ആയിട്ട് പോലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പഠിച്ച് മുന്നോട്ട് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ ഇത്രമാത്രം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്ത കാണാം. എല്ലാവരും ഹാപ്പി ഹെൽത്തി ആയി മുന്നോട്ട് പോവുക. Thank you.